പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യേശു പഠിപ്പിക്കുകയാണ്, കടൽ തീരത്ത് വെച്ച് പഠിപ്പിക്കുകയാണ്. യേശു ഉപമകളിലൂടെയാണ് സംസാരിക്കുക. പക്ഷേ യേശു പ്രാർത്ഥി പ്രവർത്തി പ്രസംഗിക്കാൻ തുടങ്ങിയത് ഉപമകളിലൂടെ ആയിരുന്നില്ല. മർക്കോസ് സുവിശേഷം നാലാമത്തെ അധ്യായത്തിലാണ് ഉപമകളിലൂടെ സംസാരിക്കാൻ തുടങ്ങുന്നത്. അതിനു മുമ്പ് യേശു വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ, മാനസാന്തരം ചോദിച്ച് ഫലം പുറപ്പെടുവിക്കുന്നതൊക്കെ പറഞ്ഞതാണ്. പക്ഷെ അത് സ്വീകരിക്കാൻ തയ്യാറല്ല. യേശു അത്ഭുതം പ്രവർത്തിച്ച് വിശ്വസിക്കാൻ തയ്യാറായില്ല. മർക്കോസിന് സുവിശേഷം മൂന്നാമത്തെ അധ്യായം ആറാം വാക്യം ആകുമ്പോഴത്തേക്കും യേശുവിനെ വധിക്കാനായിട്ട് തീരുമാനമെടുക്കണം, സാപത്ത് ലംഘിക്കുന്നു എന്ന പേരിൽ. അപ്പൊ ഇങ്ങനെ യേശുവിനെ തിരസ്കരിച്ചൊരു സാഹചര്യത്തിലാണ് യേശു ഉപമകളിലൂടെ സംസാരിക്കാൻ തുടങ്ങുക. അപ്പോഴെന്താണ് ഉപമ? ഉപമ എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാവർക്കും കാണുന്ന ഒരു സാധാരണ സംഭവം ആ എടുത്ത് വിശദീകരിക്കുന്നു, ആ പറയുന്നു, ആ ഉപമയുടെ അർത്ഥം എന്താണെന്ന് വ്യാഖ്യാനിച്ചു കൊടുത്തിരുന്നെങ്കിൽ മനസ്സിലാക്കില്ല. ഇവിടെ വിതക്കാരൻ്റെ കാര്യമാണ് പറയുക. ഒരാൾ വിതയ്ക്കാൻ പോകുന്നു, വിതച്ചു, വിത്ത് പലയിടത്തായി വീണു, പലതരത്തിലാണ് ഫലം പുറപ്പെടുവിച്ചത്, മുപ്പത് മേനി നൂറ് മേനി പുറപ്പെടുവിച്ചതുകൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയതുകൊണ്ട്. അപ്പം സാധാരണക്കാരൻ കാണുന്നൊരു സംഭവമാണ്. പക്ഷെ എന്താ അതിൻ്റെ അർത്ഥം? കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. എന്നാൽ ഈ ഉപമയിലൂടെ പറയുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ പ്രചോദനം ആവശ്യമാണ്, വ്യാഖ്യാനം ആവശ്യമാണ്. അപ്പോഴ് വിതക്കാരൻ്റെ ഉപമ ഇതായിരുന്നു, വിത്ത് ഫലം പുറപ്പെടുവിക്കുന്നതാണ്. പക്ഷേ വിത്ത് വീഴുന്ന ഹൃദയത്തെ ആശ്രയിച്ചിരിക്കും എങ്ങനെ ഫലം പുറപ്പെടുവിക്കും. പക്ഷേ ഒരുപാട് നഷ്ടപ്പെട്ടാലും നല്ല നിലത്ത് വിത്ത് വീണാൽ അത് ഫലം പുറപ്പെടുവിക്കും. ദൈവത്തിൻ്റെ വചനം ശക്തമാണ്. ഇതാണ് പ്രധാനം. വചനമാണ് ഫലം പുറപ്പെടുവിക്കുന്നത്. വചനം ഹൃദയത്തെ സ്വീകരിക്കുന്നു, അത് ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ ഹൃദയം ശുദ്ധമായിരിക്കണം. പക്ഷേ ദൈവത്തിൻ്റെ വചനം ശക്തമാണ്, അതിനാൽ അത് സ്വീകരിക്കാൻ സന്നദ്ധമാവുക, നമ്മൾ പരിവർത്തനം വരുത്താൻ, നമ്മെ ദൈവത്തിന് മക്കളാക്കി മാറ്റാൻ ദൈവ വചനത്തിന് സാധിക്കും. അതുകൊണ്ട് വചനത്തിന് കാതടയ്ക്കാതെ ഹൃദയം തുറന്ന് വചനം സ്വീകരിക്കാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.